കലാഭവൻ മണിയുടെ ഹിറ്റ് പാട്ടുകൾ എഴുതി ആരാണ് എഴുതിയത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ എഴുതിയതായത് ആരാരും അറിയപ്പെടാതെ പോയൊരു കലാകാരനെ കണ്ടെത്തിയിട്ടുണ്ട് 24 സംഘം. മാള അഷ്ടമിച്ചിറയിലെ പെട്രോൾ പമ്പ് ജീവനക്കാരനാണ് ഒരു കാലത്ത് ഹിറ്റ് പാട്ടുകൾ എഴുതിയ ഷൺമുഖൻ കൊമ്പിടി. ആലങ്ങാട് അങ്ങാടി കാള കളിക്കുമ്പോൾ, കൊക്കരക്കോ കോഴി കൂവണ, അയ്യപ്പൻ കാവില് പൂരത്തിന് എന്റെ പെണ്ണിനെ കണ്ടേ തിന്താര, അതങ്ങനെയാണ് തുടങ്ങിയ ഒരുപാട് പാട്ടുകൾക്ക് ജീവൻ നൽകിയത് ഷൺമുഖനാണ്.
ആലങ്ങട്ടങ്ങടി കാള കളിക്കുമ്പോ കാലം ചെറുതാടേ പെണ്ണെ, കാലം പിടിച്ചു നടക്കണ പ്രായത്തിൽ ആരു ചതിച്ചതടി. കുന്നിൻ ചെരുവുമാറ പറ്റി പോകുമ്പോ ഞാനും കൂടെ ഇല്ലേ പെണ്ണെ, കുന്നുമാറ
മറക്കാനാകാത്ത ഒട്ടേറെ നാടൻ പാട്ടുകൾ ഇതുപോലെ കാതിൽ മുഴങ്ങുന്നുണ്ട്. കലാഭവൻ മണിക്ക് ആ വരികൾ സമ്മാനിച്ച ഒരു കലാകാരനെ തേടിയാണ് ഇന്നത്തെ ഈ യാത്ര.
കുന്നിൻ ചെരുവുമാറ പറ്റി പോകുമ്പോ ഞാനും കൂടെ ഇല്ലേ പെണ്ണെ, കുന്നുമറഞ്ഞു നീ പോകുമ്പോൾ എന്തിന കണ്ണു നിറയുന്നേ. ആലങ്ങട്ടങ്ങടി കാലം ചെറുതാടേ.
ചേട്ടാ, ഇതാണ് നമ്മൾ പറഞ്ഞ ആള്. കലാഭവൻ മണിയുടെ പല പാട്ടുകൾക്കും വരികൾ സമ്മാനിച്ച വ്യക്തിയാണ് ഷൺമുഖൻ കൊമ്പിടി, അല്ലെ? ഏതൊക്കെ പാട്ടുകളാണ് ചേട്ടാ നമ്മൾ ഇതേപോലെ എഴുതിയത്?
ഏതൊക്കെ പാട്ടുകളെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഓർത്ത് പറയാനൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ട്. കാരണം വർഷങ്ങൾ കുറേയായില്ലോ. ആദ്യത്തെ പാട്ടെന്ന് പറയുന്നത് അയ്യപ്പൻകാവിലെ പൂരത്തിൻ്റെ അന്ന് പെണ്ണിനെ കണ്ട തിന്താര എന്നുള്ള പാട്ടാണ്. അത് ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നുള്ള കാസറ്റാണ് ആദ്യത്തെ കാസറ്റ്. അതിൽ ആ ഒരു പാട്ട് മാത്രമേ ഉള്ളൂ എൻ്റെ. പിന്നെ അവിടുന്ന് ഓരോ പാട്ടുകൾ അടുത്ത പിന്നത്തെ കാസറ്റിൽ രണ്ട് പാട്ട്, പിന്നെ ഒന്നോ രണ്ടോ അങ്ങനെ ഇടകലർത്തി ഇടകലർത്തി പാട്ടുകൾ എഴുതും.
ഏതൊക്കെയായിരുന്നു ഓർത്തെടുക്കാൻ കഴിയുന്ന പാട്ടുകൾ? ഏതൊക്കെയാണ്
ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് എഴുതി എന്തായാലും മറക്കാൻ വഴിയില്ലല്ലോ. അത് അയ്യപ്പൻകാവിലെ പൂരത്തിൻ്റെ അന്ന് എന്നെ പെണ്ണിനെ കണ്ടേ തിന്താര, നെറ്റിയിൽ തൊട്ടുള്ള തുണ്ടത്ത് മറുകുള്ള സുന്ദരി പെണ്ണവൾ തിന്താര, അതാ പാട്ട്.
ഈ കലാഭവൻ മണിയായിട്ടുള്ളൊരു പരിചയം ആദ്യമായി പരിചയപ്പെടുന്നതും ഈ പാട്ടുകളിലേക്കൊക്കെ എത്തുന്ന എങ്ങനെ?
ഞാൻ ഇവിടെ കേരളോത്സവങ്ങൾക്കൊക്കെ എല്ലാ ഒരു മൂന്നാലഞ്ച് ഐറ്റംസിൽ അങ്ങനെ മത്സരിക്കാറുണ്ടായിരുന്നു കേരളോത്സവങ്ങളിൽ. അപ്പോൾ ഈ നാടൻ പാട്ടൊക്കെ ഞാൻ സ്വന്തമായി എഴുതിയിട്ടാണ് മത്സരിക്കാറ്. അതുപോലെ ലളിതഗാനങ്ങൾ ഞാൻ ആകാശവാണിയിൽ ലളിതഗാനം ചെയ്തിട്ടുണ്ട് ഞാൻ ആ ടൈമിൽ. അപ്പം അങ്ങനെ നമ്മുടെ ഒരു അടുത്ത കൂട്ടുകാരനുണ്ട് കരുണദാസ് എന്ന് പറഞ്ഞിട്ട്, കൊമ്പുള്ളി തന്നെയാണ് വീട്. അപ്പോൾ ആളുടെ കൂട്ടുകാരനാണ് കലാഭവൻ കബീർ. അപ്പോൾ അങ്ങനെ കബീറിനോട് പറഞ്ഞിങ്ങനെ ഒരു നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ഉണ്ട്, അങ്ങനെ പാട്ടുകളൊക്കെ എഴുതുന്ന ആളാണ്, അപ്പോൾ അങ്ങനെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം, അതിനോട് കുഴപ്പമില്ല കബീർ എന്ന് പറഞ്ഞപ്പോൾ കബീർ പറഞ്ഞാൽ കുഴപ്പമില്ല, വിളിച്ചോണ്ട് പോയോ എന്ന് പറഞ്ഞു. അപ്പോൾ കരുണാദാസിൻ്റെ ഒരു സഹായം കാരണമാണ് കബീറിനെ കാണാനുള്ളൊരു അവസരം കിട്ടിയത്. കബീറിൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ ഒരു കുറേ പാട്ടൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അതൊക്കെ എല്ലാം നോക്കി മണിച്ചേട്ടന് അഴിച്ചെടുത്ത് വന്ന്. അപ്പോൾ ശരി, ഒരു പാട്ട് നമുക്ക് എടുക്കാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കൊണ്ടുപോയി, അയാളെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു മൂന്നാലഞ്ച് പാട്ടുകൾ, അതിലൊരു പാട്ടാണ് ഈ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്നുള്ള കാസറ്റിൽ. അത് നോൺ സ്റ്റോപ്പ് കാസറ്റായിരുന്നു. പക്ഷെ നമുക്കതറിയില്ല നോൺ സ്റ്റോപ്പാണെന്ന്. പിന്നെ ആൾക്ക് വേണ്ടത് എങ്ങനത്താണെന്ന് പറയുമ്പോൾ അതേ രീതിയിൽ ഞങ്ങൾ എഴുതുകയും ചെയ്യും.
നമ്മളിപ്പോൾ ഉള്ളത് അഷ്ടമിച്ചിറയിലെ പമ്പിലാണ്. പമ്പിലെ ജീവനക്കാരനാണ് ഷൺമുഖൻ ചേട്ടൻ. എന്തായാലും ആ വരികളും കയ്യിൽ പിടിച്ച് കലാഭവൻ മണിയുടെ ഓർമ്മകളിൽ തന്നെയാണ് ഇന്നും ഇദ്ദേഹമുള്ളത്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, 24.
അപ്പോ അതാണ് ഷൺമുഖൻ കുമ്പിടി. എനിക്ക് സീരിയസ് ആയിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. എനിക്കറിയില്ല പ്രേക്ഷകർക്ക് എത്രത്തോളം ആർക്കൊക്കെ ഇത് അറിയായിരുന്നു എന്നുള്ള കാര്യം പറയൂ, കമന്റ് ബോക്സിൽ പറയൂ.
അതെ,
അപ്പൊ അദ്ദേഹം എഴുതിയ അതെ പേരുണ്ട്.
അപ്പൊ അത് കണ്ടെത്തിയ രണ്ടുപേർക്കും ഒരു കയ്യടി കൊടുക്കണം.
അതെ അതെ, യെസ് യെസ്.
നമ്മുടെ സൂരജ് സജിയും ബിനീഷും ചേർന്നാണ് പോയി കണ്ടെത്തി ഈ ഒരു സ്റ്റോറി ചെയ്ത്. അപ്പൊ അവർക്കൊരു അഭിനന്ദനം.
ചെയ്തത് അല്ലേ? യെസ്.